ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നുള്ളത് നമ്മൾ തിരൂർ കുറ്റിപ്പുറം റൂട്ടിൽ നമ്മൾ തിരുനാവായ എന്ന സ്ഥലത്താട്ടാ. അപ്പോൾ തിരുനാവായ ഏകദേശം ഏഴ് വർഷക്കാലമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്ന ഷോപ്പാണ് whit Mart എന്ന ഇലക്ട്രോണിക് ഷോപ്പ് ഇട്ടാ. അപ്പോൾ ഇതിൻ്റെ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനമായിരുന്നു ആഗസ്റ്റ് പന്ത്രണ്ട് തിങ്കളാഴ്ച കാലത്ത് പത്ത് മണിക്ക് നമ്മളെ M L A Kurukkoli Moideen Sahib ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇവിടുത്തെ ഒരു കസ്റ്റമർ എന്ന നിലയ്ക്ക് എനിക്കിതിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ നമ്മൾ ഹാപ്പിയാണ്. പിന്നെ നമുക്കൊരു പുതിയൊരു വീട്ടിൽ കൂടിയിരിക്കുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ട് അതെല്ലാം ഇവിടെ വന്നാൽ കിട്ടും. T V, fridge, washing machine, അതിലൊരു A C, fan, grinder, oven, പാത്രങ്ങൾ, എല്ലാവിധ സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് നല്ല ഓഫറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ ഒരു ഷോറൂമുള്ളപ്പോൾ ഒന്ന് ആലത്തൂരാണുള്ളത്. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് മുഖ്യ അതിഥികളായിട്ട് എത്തിയത് നമ്മളിന്ന് സോഷ്യൽ മീഡിയ കൊണ്ട് തുറന്നാൽ നമ്മൾ അഞ്ച് വയസ്സുള്ള കുട്ടികൾ മുതൽ ഏകദേശം എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള വല്യപ്പാർ വരെ നോക്കി ചിരിക്കുന്ന അവരൊക്കെ ഫാൻസ് ആയിട്ടുണ്ടായിരുന്ന നമ്മളെ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊമ്പങ്കാട് കോയൻ്റെ നല്ല പാട്ടും അതിലൊരു നമ്മൾ കുഞ്ഞാപ്പൂവിൻ്റെ നല്ല അടിപൊളി മിമിക്രിയൊക്കെ ആയിട്ട് വൈ പിന്നെ ഒരു ചെറിയ ഗാനമേളൊക്കെ ഉണ്ടായിരുന്നു വൈകുന്നേരം. അങ്ങനെ കൂടിയൊരു സംഭവം കളർഫുള്ളായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
യെസ്, അതെ, നമ്മളൊക്കെ പ്രിയപ്പെട്ട ലാല മലപ്പുറം ആൻഡ് നസീർ ഷിക്കു നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഒരുപാട് ഒരുപാട് നമ്മളെ ചിരിപ്പിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് നമ്മുടെ സ്വന്തം ലാല മലപ്പുറം ആൻഡ് നസീർ ഷിക്കു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമുക്കൊക്കെ ആഡുകളോട് ഇഷ്ടം തോന്നിപ്പിച്ച രണ്ട് മഹത് കഥാപാത്രങ്ങളാണ്, കിടിലൻ കഥാപാത്രങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട കോയാക്കി കുഞ്ഞാപ്പുവും. ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം One and only Lala Malappuram and Naseer Shikku. Yes, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ലാല മലപ്പുറം ആൻഡ് നസീർ ഷിക്കു നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് അങ്ങനെ നമ്മുടെ സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട കോയാക്കിയും കുഞ്ഞാപ്പുവും. എല്ലാവരും ചെറിയൊരു വഴി കൊടുക്കുക. ഓക്കെ, എല്ലാവരും ഒന്ന് ചെറിയ ഗ്യാപ്പ് കൊടുക്കുക പ്ലീസ്. നമ്മളോട് സഹകരിക്കുക. രണ്ടുപേരും നമ്മളെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. നിങ്ങളോടൊപ്പം കാണാനും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനും ഒക്കെയുള്ള അവസരമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് കലാകാരന്മാർ അങ്ങനെ നമ്മളോടൊപ്പം എത്തിയിരിക്കുകയാണ്, നസീർ ഷിക്കു ആൻഡ് ലാല മലപ്പുറം. ഓക്കെ, അപ്പോ നമ്മളുടെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാർ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോ നമുക്ക് നമ്മുടെ വി ഇലക്ട്രോൺ വൈറ്റ് മാർട്ടിന്റെ നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടേഴ്സിനെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. പ്ലീസ് welcome. നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ ഡയറക്ടേഴ്സിനെയും ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. Please welcome.
എന്താണ് സുഖല്ലേ? കൊമ്പങ്കാട് കോയ. അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തായാലും ഈ വി ഇലക്ട്രോണിക് വൈറ്റ് മാർട്ടിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജിൽ വരെ എത്തിച്ച മുത്തുമണികളെ ഒരുമിച്ച് കാണാൻ സാധിച്ച ഒരുപാട് സന്തോഷമുണ്ട്. പുലിക്കുട്ടികളാണല്ലോ. എന്തായാലും ഇന്ന് സ്കൂളിൽ ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിരുന്നോ? സ്കൂൾ വിട്ടിട്ട് വരികയാണോ? നന്നായി. അത് പെരീക്ക് പോയിട്ടില്ലേ? വെരി ഗുഡ്, അങ്ങനെ തന്നെ വേണ്ട. എന്താണ് സൈനാത്തെ? സൈന ഒരു രണ്ടു ദിവസം കൊണ്ട് വരും. നാളെ തന്നെ സൈനന്റെ വീഡിയോ എടുക്കാൻ പോണത്. അപ്പൊ ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ സൈനന്റെ വീഡിയോ ഇറങ്ങും, കാണാം. ഒരു രണ്ടു ദിവസം കൊണ്ട് എന്തായാലും സൈന എന്ന് പറഞ്ഞ കഥാപാത്രം പുറത്തേക്ക് ഇറങ്ങും. അതും കൂടെ ഈ സ്റ്റേജിലാണ് ഫസ്റ്റ് ആയിട്ട് പറയണത്. നല്ലൊരു സെലിബ്രേറ്റ് ചെയ്യാൻ വരിക, അതുവരെ സസ്പെൻസ് ആയി നിൽക്കട്ടെ.
നമ്മുടെ സൈനാത്തൊക്കെ എത്ര ഫാൻസ് ഉണ്ട്? ഒന്ന് കൈയടിച്ച് കാണിച്ചേ, കൈയടിച്ച്.
അല്ല, കോയാക്കാനെക്കാട്ടിയും ഫാൻസ് സൈനാത്താക്കാണല്ലോ.
തീർച്ചയായും കോയാക്കാനെക്കാളും ഫാൻസ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത നമ്മളെ പ്രിയപ്പെട്ട സൈനാത്താക്കാണല്ലേ?
ആ എന്തായാലും കൊടുക്ക.
യെസ്. അപ്പോ
കുഞ്ഞാപ്പൂനെ തല്ലേ? ഇന്നത്തെ ദിവസം തല്ലൊന്നും വേണ്ട. ഈ ആളെങ്ങളറിയോ? വീഡിയോയില് കണ്ടിട്ടോ? ആ നമ്മളെ മോൾട്ടി, കൊമ്പങ്കാട് കോയന്റെ മോള്. അപ്പൊ എന്തായാലും എല്ലാരും കാണാൻ സാധിച്ചതിൽ വീണ്ടും ഒരുപാട് നന്ദി പറയാണ്. കാരണം ഇത്രത്തോളം ജനങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പൊന്നാര കൽബാള, നിങ്ങള് കുഞ്ഞാപ്പൂനി കോയാക്കാനും കാണാൻ തന്നെ വന്ന ആളല്ലേ? ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ നിങ്ങളെ സപ്പോർട്ട്.
അതങ്ങനെ തന്നെയാണ്. തീർച്ചയായും നമ്മൾ ഈ ഒരു നാട്ടുകാരുടെ ഈ ഒരു സ്നേഹവും സപ്പോർട്ടും സഹകരണം കൊണ്ട് തന്നെയാണ് നമ്മുടെ വി ഇലക്ട്രോൺ വൈറ്റ് മാർട്ടിന്റെ ഏറ്റവും വലിയ ഈ ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമാവാൻ സാധിച്ചത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഇനോഗ്രേഷൻ ഒരു പ്രത്യേകതയുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മളെ ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ ഫുഡ് വിളമ്പി ഒരു കല്യാണ പ്രതിനിധിയായിരുന്നു നമ്മളെ ഈ ഒരു ആഘോഷ പരിപാടി എന്ന് പറയുന്നത്.
എന്താ? വാ വാ, thank you. ഏതായാലും നമ്മളെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ആ മറ്റേ ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ഹായ്. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. എൽ കെ ജി മുതൽ എൺപത് വയസ്സായ ആൾക്കാർ വരെ ഇപ്പൊ ഞങ്ങളെ ഫാൻസ് ആയിക്കണു. അത് കുഞ്ഞാപ്പൂനെ തച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? തല്ലാത്ത വീഡിയോ വേണ്ടല്ലോ. ആ തല്ലണ വീഡിയോ തന്നെ ആയിക്കോട്ടെ.
കോയാക്കന്റെ പാട്ടൊക്കെ കേൾക്കണ്ടേ?
ഇവിടെ പാട്ടിയിൽ വേറെ ഉണ്ടല്ലോ. ഏതായാലും നമുക്ക് പാടി ആടി മിമിക്രി ഒക്കെ ചെയ്തിട്ട് തമർത്തിട്ട് പോവാ, പോരെ? അതാണ് കളറാക്കാൻ നമുക്ക് സംഭവം. അപ്പൊ ഞാൻ ഈ കുഞ്ഞാപ്പനെ കൊടുക്കട്ടാ.
നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാപുരനെ കൈ മൈക്ക് കൈമാറിയിരിക്കുകയാണ്. ഒരുപാട് നല്ല വീഡിയോകളിൽ ഇങ്ങനെ തല്ലി തല്ലി നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടേഴ്സ് ഹബാസ് ഹംസക്കുട്ടി രണ്ടുപേരെയും ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. Please welcome sir.
മാന്യ സദസ്സിന് വന്ദനം. അല്ല, അത് പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലേ? പറ്റിയ ആ ആവും വേണ്ട. കോയക്ക നമുക്ക് മസനക്കുട്ടി പോയി ഊട്ടിക്കണ്ട് പോയാലോ?
മുണ്ടാതിരിക്കടാ അണ്ണാക്കോയി പള്ളിക്കെന്തെങ്കിലും പോകു നോക്കട്ടെ.
അപ്പൊ പള്ളിയിലാക്കിട്ട് വരികയാണ്, അല്ല കഴിച്ചിട്ട് വരികയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? എല്ലാരും നല്ല എനർജിയിലാണ് അല്ലേ? ഇപ്പത്തെ ഈ എനർജിയോട് കൂടിയിട്ട് നമുക്ക് പൊളിച്ചടക്കിയാലോ? നിങ്ങൾക്ക് കോയാക്കനെ ഇഷ്ടം, കുഞ്ഞാപ്പനെ ഇഷ്ടം? അപ്പൊ പിന്നെ കോയക്കാരാ? കോയാക്കുള്ളതുകൊണ്ടല്ലേ കുഞ്ഞാപ്പുണ്ടായത് അല്ലേ? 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 ആ അപ്പോ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റിയാലും. ഇത്രയും ജനങ്ങളുണ്ടാവും എന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല. ഉമ്മമാർക്കും താത്തമാർക്കും കാക്കമാർക്കും എല്ലാവർക്കും എൻ്റെ വക ഹായ്.
കുഞ്ഞപ്പോ
ഹായ്. ചത്താണ് ഈ
ഒരു മിമിക്രി എന്തെങ്കിലും കടി കൊടുത്ത.
മിമിക്രിയോ?
ആ ഉണ്ടായിക്കോട്ടെ, ഒരു ഒന്നര കളറാകാതെ.
ഫസ്റ്റ് തന്നെ ആണോ?
ആ
എന്നാ ആദ്യം തന്നെ മിമിക്രി ആയാലോ? നിങ്ങൾക്ക് ഇഷ്ടാണോ? എന്നാ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ എം ഐ ടി മൂസ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട്, കണ്ടിണ്ടോ? അതിലുണ്ട് പാത്തു സുരഭി. അതിന്റെ സൗണ്ട് ഞാൻ എടുത്ത് കഴിഞ്ഞാൽ ഞങ്ങള് സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാണോ? എന്നാ കേക്കല്ലേ? ആ ഉടക്കെ.
മീൻകാരൻ മൂസ ഇന്നെ കെട്ടിയതിന്റെ സമ്മതം കഴിച്ചാ ഇന്നക്ക് ദുർഗാഷ്ടമി. അന്നെ നമ്മള് കൊന്ന് അന്റെ രക്തത്തെ നമ്മള് കുടിച്ച് ഓങ്കാല നടന മാടാവിന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ജഡ്ജസ് കുത്തിരിക്കൊണ്ട്.
Thank you. എത്താണ്? ആ
അല്ല കുഞ്ഞാപ്പു, നമ്മളെ പപ്പുച്ചേട്ടന്റെ ശബ്ദം എടുക്കാതെ ഞങ്ങൾ ഇവിടുന്ന് വിടുന്ന പ്രശ്നമില്ല കേട്ടോ.
ആ എല്ലായിടത്തും അങ്ങനെ തന്നെ ആയി. ആ വേണോ? ആ അങ്ങനെയാണെങ്കിൽ മണിച്ചിത്രത്തായാലെ കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ വോയിസ് ഓക്കെ അല്ലേ? രണ്ട് മണിച്ചിത്രത്തായുണ്ട് കേട്ടോ. ഒന്ന് നാഗവല്ലിയും പിന്നെ ഒന്ന് ജാൻമണിയും. അതിലേതാ വേണ്ടിയായി? ആ അതാണ്. അത് കേട്ടങ്ങള് എത്ത് അതൊന്നും പടല്ല.
ഹലോ ഹലോ,
നാഗവല്ലീനെ വേണോ ജാൻമണീനെ വേണോ എന്നാ ഞാൻ ചോദിച്ചേ.
ജാൻമണി ആയിക്കോട്ടെ. അതതിന്റെ സ്കിറ്റ് ഒന്ന് എടുത്തിട്ടാ മതി.
ആ എന്നാ ജാൻമണി ആക്കാം, അതല്ലേ? ഓക്കെ അല്ലേ?
யாரது?
കൊമ്പങ്കാട് പോയ വാതിലോർക്കേ.
இன்னைக்கு வெள்ளியாഴ്ച.
അതന്നെ പറഞ്ഞ ജുമോക്കാൻ നേരായി വാതിലോർക്കേന്ന്.
உன்னை கொன்னு அந்த ரத்தத்தை குடிச்சு ஒப்பனை டான்ஸ் ஆடுவேன்.
അന്റെ ഉമ്മ കൊച്ചുപുള്ളിയെ സൈന്യം വിചാരിച്ച് നടന്നില്ല പിന്നെ ലജ്ജ.
எனக்கு போகணும், எனக்கு வீட்டில் நிக்க പറ്റില്ല, எனக்கு പോണം. Thank you.
ഇതിൽ അടിയില്ല കേട്ടോ, അടി വേണ്ടിയിരുന്നില്ലേ? ആ.
அப்படி போடு போடு போடு, அப்படி போடு கண்ணாலே, இப்படி போடு போடு போடு, இழுத்து போடு கையாலே.
இன்னும் கொஞ்சம் வேணுமா? இந்த நடை போதுமா? இன்னும் கொஞ்சம் வேணுமா? இந்த நடை போதுமா? இன்னும் கொஞ்சம் வேணுமா?